ഇവിടെയൊക്കെ വെള്ളമാണ്. ഇപ്പൊ നമ്മളെ മോളേൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡ് എത്തിയപ്പോഴേക്കും റോട്ടിലൊക്കെ മുട്ടിനത്ര വെള്ളം, നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങുന്ന അവിടെ തന്നെ എൻ്റെ കാലൊക്കെ മുങ്ങിയിട്ടുണ്ട്. അപ്പൊ വെള്ളം കൂടിക്കൂടി വരികയാണെങ്കിൽ പാമ്പോ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. മഴയൊക്കെ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ പ്ലാനും പദ്ധതിയും ചെയ്തെടുക്കുന്നൊരു വീഡിയോ ഒന്നുമല്ല, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ പുഴയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെ പറമ്പിലാണ് തോന്നുന്നു വെള്ളം കിടക്കുന്നത്. ഇതുവരെ വെള്ളം കുറഞ്ഞിട്ടൊന്നുമില്ല. എന്താ എവിടം വരെ എത്തി എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പം നിങ്ങൾക്കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം കഴിഞ്ഞ പ്രളയത്തിൽ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് നമ്മളെ വീട് പൊളിഞ്ഞു പോയതാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് അങ്ങനെ നമ്മളെ വീടൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെയും വെള്ളം കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഇപ്പം സമയം ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമുക്ക് വെള്ളപ്പൊക്കം എന്ന് വരിക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വെള്ളം പൊങ്ങിയാൽ മതി, വെള്ളം പൊങ്ങിയാൽ സ്കൂളുണ്ടാവില്ല, സ്കൂളിന് അവധിയാന്നൊക്കെ ഉള്ള മൈൻഡായിരുന്നു ഞാൻ എട്ടില് ഒമ്പതില് പത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത്. പക്ഷേങ്കിൽ നമുക്ക് പ്രളയം വന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. അതിനുശേഷം കുറച്ച് വെള്ളം കൂടിയാൽ വരെ നമുക്ക് ടെൻഷൻ, അതേമേ വെള്ളം കയറുമോ, വീട്ടിൽ വെള്ളം കയറുമോ, എല്ലാം പോകുമോ, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡായിട്ടോ. പെട്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ വേഗം വെള്ളം കയറുന്നുണ്ട്, വേഗം വെള്ളം പോകുന്നുണ്ട് എന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കുണ്ടോ അങ്ങനെ? വെള്ളം കയറിയവർക്കാണെങ്കിൽ മനസ്സിലാകും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ പറമ്പിലാണ് കേട്ടോ വെള്ളമുള്ളത്. വെള്ളം കുറഞ്ഞിട്ടില്ല, ഇന്നലെ മുതൽ അതേ നിൽപ്പാണ് വെള്ളം. ഇന്ന് കുറച്ച് മഴ കുറവുണ്ടായിരുന്നു, പക്ഷെങ്കിൽ വെള്ളം കുറഞ്ഞതായിട്ട് തോന്നുന്നില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതായത് നമ്മളുടെ പറമ്പാണ് കേട്ടോ. നമ്മളെ പറമ്പിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് കണ്ടത് പുഴയാണ്. പുഴയിൽ നിന്ന് ഇപ്പം ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. മിനിഞ്ഞാന്നത്തൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മിനിഞ്ഞാന്നൊക്കെ നമ്മളുടെ മാവിൻ്റെ ചോട്ടിലായിരുന്നു വെള്ളം. ഏകദേശം ഇവിടെ കയറുന്നു കേട്ടോ വെള്ളം. അതിൻ്റെയാണ് ഈ ചള്ള ഇങ്ങനെ കിടക്കുന്നത്. ഇത് നമ്മളുടെ പറമ്പാണ് കേട്ടോ. അത് മാവിൻ്റെ ചോടാണ്. മാവിൻ്റെ ചോട്ടിലൊക്കെ ആയിരുന്നു വെള്ളം. ഇപ്പം അതൊക്കെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഒരു പ്രശ്നം, ഇഴജന്തുക്കൾ വല്ലതും ഉണ്ടാകും. അതാണ് ഇപ്പോൾ ആകെ ഒരു ടെൻഷൻ. വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോക്കണം, പാമ്പ് അങ്ങനത്തെ അട്ട പഴുതാര അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഇത് കണ്ടത് ഇപ്പോൾ ആ പുഴയത്തെ വെള്ളം തന്നെയാണ് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, പുഴയാണ്. പുഴ ഇവിടെ എത്തി. ചെളിവെള്ളമാണ്.
നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ചെടി ഉണ്ടല്ലോ, ഈ ചെടീൻ്റെ അവിടം വരെ ആക്ച്വലി നമ്മളെ പുഴയുള്ളൂ. അത് കയറി കയറി ദാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇതാ കഴിഞ്ഞ ദിവസം ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കിയാണ് ഇവിടെ ഇങ്ങനെ ചള്ളയായിട്ട് കിടക്കുന്നത്. എന്തായാലും ഒന്ന് നമ്മളുടെ തോണിക്കടവ് ഒന്ന് പോയി നോക്കാം. തോണിയൊന്നും ഇപ്പം എടുക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ജോലിക്ക് പോവാനൊക്കെ. നമ്മൾ സ്കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അത് പഠിക്കുന്നേ ഉള്ളൂ. അവൾക്ക് ലൈസൻസിൻ്റെ ഡേറ്റ് ഇരുപതാം തീയതിയാണ്, ഈ ശനിയാഴ്ചയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് എടുക്കാൻ പറ്റുള്ളൂ റോട്ടിലൂടെ. അപ്പം അതുവരെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്നാണ് വിചാരിക്കുന്നത്. എന്നാ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. ആക്ച്വലി ഇവിടുന്ന് അങ്ങോട്ട് ഇനി പോകാൻ പറ്റത്തില്ല കേട്ടോ. തോണി കിടക്കുന്ന അവിടേക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ കാരണം അത്യാവശ്യം വെള്ളമുണ്ട്. ഞാൻ ഇറങ്ങുന്ന അവിടെ തന്നെ എൻ്റെ കാലൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഇപ്പം വെള്ളം കൂടിക്കൂടി വരിക, ഇനി പാമ്പോ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ വെള്ളത്തിലാണ് അത്യാവശ്യം എവിടുന്നേലും ഒലിച്ച് വരുന്ന പാമ്പ് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോയിൽ എത്രമാത്രം വെള്ളം കയറിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളിവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആക്ച്വലി ആ സ്റ്റെപ്പൊക്കെ ഫുള്ള് കവറായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റെപ്പൊന്നും കാണുന്നേ ഇല്ല. നിങ്ങൾക്ക് എൻ്റെ ഇതിന് മുന്നത്തെ ഷോർട്സും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അവിടെ സ്റ്റെപ്പൊക്കെ കാണുന്നത്. അപ്പം അതൊന്നുമില്ല, ഫുള്ള് വെള്ളമാണ്. ഈ വെള്ളത്തിൽ നമുക്ക് തോണി എടുക്കാനും പറ്റത്തില്ല, കാരണം അത് പിടിക്കാൻ കഴിയില്ല ഈ ഇത്രയും ഒഴുക്കുള്ളതുകൊണ്ട്. ഇത്രയും ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒഴുക്കിനെ തരണം ചെയ്ത് തോണി വലിക്കാനൊന്നും കഴിയില്ല. പിന്നെ എത്രമാത്രം തോണി സേഫാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് ഒഴുകി വന്നാൽ തട്ടിയാൽ നമ്മളെല്ലാവരും വെള്ളത്തിൽ വീഴും. അതുകൊണ്ട് തോണി എടുക്കുന്നില്ല. പണ്ട് ഇതുപോലെ ഒരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കമ്പങ്ങാണ്ട് വന്നിട്ട് പെട്ടെന്ന് തോണി മറിയ. പക്ഷെ പിള്ളേർ കുട്ടികൾ അങ്ങനത്തെ ആരും ഉണ്ടായിരുന്നില്ല. അല്ലാതെ തോണി വലിക്കുന്ന ചേട്ടനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവർ പിന്നെ നീന്താൻ അറിയണോണ്ട് വലിയ പ്രശ്നമില്ലാതെ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പോൾ വെള്ളം പൊന്തുമ്പോൾ അമ്മച്ചിക്കൊക്കെ ഭയങ്കര പേടിയാണ്, നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ, തോണി പെട്ടെന്ന് എന്തെങ്കിലും ആകുമോ എന്നൊക്കെ. അപ്പം മാക്സിമം ഇതിലെ വരണ്ടെന്നൊക്കെയാണ് പറയാറുള്ളത്. നമുക്ക് വേറെ നിവർത്തിയില്ലല്ലോ, ഇതിലെ തന്നെ വരണ്ടേ. ഇപ്പം ലൈസൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലെ തന്നെ പോകാം, കുഴപ്പമില്ല.
കുട്ടി വീഡിയോ ആണ്, ഞാൻ പെട്ടെന്ന് ചാടി എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് നമ്മളെ അവസ്ഥ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ പറയാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ ഇതിലേറെ ഒരുപാട് വെള്ളം കയറിയിട്ടൊക്കെ ബുദ്ധിമുട്ട് ഞാൻ ഈ ന്യൂസിലൂടെയൊക്കെ കാണുന്നുണ്ട്. ഇതിലേറെ മഴയും വെള്ളപ്പൊക്കമാണെന്നൊക്കെ ഉള്ളത്. നമുക്ക് ദൈവം സഹായിച്ച് വലിയ ഇപ്പോൾ നിലവിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഇതേപോലെ പോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ഇപ്രാവശ്യം പിന്നെ നമ്മൾ അത്യാവശ്യം മഴ പെയ്ത് വെള്ളം കയറിയാലും പിന്നെ കുറച്ച് നാൾ മഴ ഇല്ലാത്തതുകൊണ്ട് അതുപോലെ വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ പോട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കാരണം വെള്ളം കയറിയാൽ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ വെള്ളപ്പൊക്കം ഏകദേശം ഒരു തലേ ദിവസം രാത്രിയിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യം കയറുന്ന പോലെ നമുക്ക് നമ്മളെ പറമ്പ് കയറി നമ്മളെ പഴയ വീടിൻ്റെ ഒരു കിണറിൻ്റെ ഒക്കെ സൈഡ് വരെ ഏകദേശം വെള്ളം എത്താറുണ്ട്, എല്ലാ കൊല്ലം എത്താറുണ്ടായിരുന്നു. അപ്പം നോർമൽ നമ്മൾ വിചാരിച്ചത് അതുപോലെ തന്നെ ആവുണ്ടാകുള്ളൂ, അത്രേ വെള്ളം വരുള്ളൂ. വെള്ളം നമ്മളെ വീട്ടിൽ കയറുന്ന സ്വപ്നത്തിൽ പോലെ ചിന്തല്ല. അമ്മമ്മച്ചൊക്കെ പറയും അറുപത്തിരണ്ടിലാണ് ഇതിന് മുന്നേ വെള്ളം കയറിയത്, വെള്ളമൊന്നും കയറില്ല, അറുപത്തിരണ്ടിൽ കയറിയിട്ട് ഇത്ര നാൾ വരെ കയറിയിട്ടില്ല, അപ്പം അതുപോലെ തന്നെ പോകുള്ളൂ എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്ര നേരം നമ്മളിരുന്നു. ഏകദേശം ഒരു രാവിലെ ഒരു ആ രാവിലൊക്കെ കഴിഞ്ഞൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വെള്ളം കയറാൻ തുടങ്ങി. പ്രതീക്ഷിച്ചതിനേക്കാൾ വെള്ളം വരാൻ തുടങ്ങി. പെട്ടെന്ന് പിന്നെ ഷടപടേ നമ്മളെല്ലാം കൂടി എടുത്ത് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഡ്രസ്സ് കാര്യങ്ങളൊന്നും നോക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റൊക്കെ എടുത്തിട്ട് വേഗം പോവാണ്ട ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ചേച്ചി കോഴിക്കോട് പഠിക്കുകയായിരുന്നു. പിന്നെ ഞാനും ഞാനും അമ്മച്ചിയും കുഞ്ഞമ്മച്ചിയും കൂടെ വേഗം പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡ് എത്തിയപ്പോഴേക്കും റോട്ടിലൊക്കെ മുട്ടിനത്ര വെള്ളം, നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യം കൊണ്ടാണ് നമ്മൾ ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം കുറച്ചുകൂടെ നേരം നിന്നിരുന്നെങ്കിൽ നമ്മളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കയറി പോകാൻ പറ്റാത്ത അവസ്ഥയാവും. നമ്മളെ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചുറ്റിന് വെള്ളം കയറും. അതായത് നമ്മളെ വീടൊക്കെ കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ചുറ്റിന് വെള്ളം കയറിയാലേ വീടിൻ്റെ ഉള്ളിൽ കയറുള്ളൂ. വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്ത് പോകാന്നുള്ളത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം ഒഴുക്ക് വരെ നമുക്ക് തരണം ചെയ്ത് ഇവരെ അമ്മമ്മച്ചീനെ കുഞ്ഞച്ചീനെ ഒന്നും കൊണ്ട് എങ്ങനെയും പോകാൻ കഴിയത്തില്ല. അപ്പം എന്തായാലും അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഒരു ടെൻഷനാണ് നമുക്ക്. അന്നത്തെ പേടി കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളം കൂടിയാൽ തന്നെ എനിക്ക് ടെൻഷനാണ്, ദൈവമേ വെള്ളം കയറും, അന്നത്തെ പോലെ വെള്ളം വരും, അന്നത്തെ പോലെ വെള്ളം വരുമെന്ന്. പണ്ട് കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു സ്കൂൾ തുറക്കുമ്പോൾ, വെള്ളം കയറണേ വെള്ളം കയറണേ. മുട്ടിക്കട ഇവിടെ പാലം ഉണ്ട്. അപ്പോൾ പാലം പണ്ടത്തെ കുഞ്ഞു പാലമായിരുന്നു. അത് വേഗം പാലം മുങ്ങും. ആ പാലം മുങ്ങുമ്പോൾ ഏകദേശം നമ്മളെ ഈ പറമ്പിൻ്റെ ഒക്കെ ആ ഒരു സൈഡ് വരെ വെള്ളം വരും. അപ്പം നമുക്കറിയാം ഇവിടെ വരെ വന്ന പാലം മുങ്ങും. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, പാലം മുങ്ങണേ, എന്നാൽ സ്കൂളുണ്ടാവില്ല, സ്കൂളിന് അവധി കിട്ടും, രണ്ടു ദിവസം ലീവ് കിട്ടും എന്നുള്ളൊക്കെ പ്രാർത്ഥനയിലായിരുന്നു. ഇപ്പം ഫുൾ പ്രാർത്ഥന വെള്ളം പൊന്തല്ലേ വെള്ളം പൊങ്ങല്ലേ എന്നാണ്. ഇവിടെയൊക്കെ വെള്ളമാണ്. അപ്പം നമ്മളെ മോളേൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ഇപ്പം നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പുഴ ഇത്രയും വലിയ പുഴയാന്ന് വിചാരിക്കുന്നത്. ഇതവര് ഈ പറമ്പിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുഞ്ഞാഴ്ച പറഞ്ഞത് മാവിൻ്റെ ചോട്ടിലായിരുന്നു വെള്ളം എന്നായിരുന്നു. അപ്പോൾ അത് കുറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളം കുറയുന്നില്ല എന്നുള്ളത്, പക്ഷേങ്കിൽ കുറയുന്നുണ്ട്. മഴ ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ മേ ബി കുറയുമായിരിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ മലയിൽ വെള്ളം വന്നാൽ പ്രശ്നമാണ്. അവിടെ മലയിലൊക്കെ മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറി, ഇവിടെ പെയ്യണമെന്നൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഞാൻ വേഗം വീട്ടിൽ കയറി പോടേടോ. അപ്പം ഞാൻ എല്ലാ കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഇതും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി വരും സമയം ആറേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾ വണ്ടി പഠിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അവൾ വരുമ്പോഴത്തേന് വീട്ടിൽ കയറി പോകണില്ല, അവളെന്നെ ഓടിക്കും ഞാൻ ഈ പറമ്പ് കൂടെ നടന്നു എന്ന് പറഞ്ഞിട്ട്. ഇവിടെ അത്യാവശ്യം പാമ്പൊക്കെ വരും കേട്ടോ. കാരണം മലവെള്ളം ഒഴുകി വരികയല്ലേ, എവിടെ നിന്നൊക്കെയോ വരുന്ന വെള്ളമാണ്. വല്ല പാമ്പ് പൈതാരൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ വേഗം സ്ഥലം വിടട്ടെ കേട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നാളത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യും. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ടാറ്റാ.